നമസ്കാരം. ഏതാണ്ടൊരു മുഴുഭ്രാന്തിൻ്റെ വക്കിലാണോ ബംഗാൾ മുഖ്യമന്ത്രി, വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി ശ്രീമതി Mamata Banerjee എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ കഴിഞ്ഞ ദിവസം ഫെബ്രുവരി 2-ാം തീയതി SIR സംബന്ധമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഇലക്ഷൻ കമ്മീഷനിൽ അവരെത്തിയിരുന്നു. ന്യൂഡൽഹിയിലായിരുന്നു ആ കൂടിക്കാഴ്ച നടന്നത്. SIR സംബന്ധിച്ച് ബംഗാൾ സർക്കാരിന് ചില സംശയങ്ങളുണ്ട്. അത് തീർക്കുവാനായി ഇലക്ഷൻ കമ്മീഷനുമായിട്ടൊരു കൂടിക്കാഴ്ച അവർ തന്നെ നിരവധി തവണ ഇലക്ഷൻ കമ്മീഷന് കത്തയച്ച് ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്കും മറ്റ് ഇലക്ഷൻ കമ്മീഷണർമാർക്കും എല്ലാം കത്തുകൾ, നിരവധി കത്തുകൾ അയച്ചതിന് ശേഷം അനുവദിച്ചൊരു കൂടിക്കാഴ്ചയായിരുന്നു ഇന്നലെ ഡൽഹിയിൽ നടന്നത്. പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ആ കൂടിക്കാഴ്ചക്കിടയിൽ വളരെ അപമര്യാദയായിട്ടാണ് അവർ ഇലക്ഷൻ കമ്മീഷണർമാരോട്, അത് മുഖ്യ ഇലക്ഷൻ കമ്മീഷണറാവട്ടെ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാവട്ടെ, മറ്റ് രണ്ടുപേരാവട്ടെ, മൂന്ന് പേരുമായിട്ടായിരുന്നു കൂടിക്കാഴ്ച. അപ്പോൾ മുഖ്യ ഇലക്ഷൻ കമ്മീഷണർ ശ്രീ ജ്ഞാനേഷ് കുമാർ, മറ്റ് ഇലക്ഷൻ കമ്മീഷണറായിട്ടുള്ള സുഖ്വീർ സിംഗ് സന്ധു, വിവേക് ജോഷി, ഈ മൂന്ന് പേരുമായിട്ടായിരുന്നു മമതാ ബാനർജിയുടെ കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചക്കിടയിൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നുള്ള SIRൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അതിന് മുന്നോട്ടുള്ള ചട്ടങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അത് നടപ്പാക്കുവാൻ ഏത് ചട്ടങ്ങളാണ് അടിസ്ഥാനമായി ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചോ ഒന്നുമായിരുന്നില്ല മമതാ ബാനർജിയുടെ ആശങ്ക എന്നാണ് പറയപ്പെടുന്നത്. വളരെ അപമര്യാദയായി ഇലക്ഷൻ കമ്മീഷണർമാരോട് പെരുമാറുകയും ഇടയ്ക്ക് മേശപ്പുറത്ത് അടിച്ച് ഇരു കൈകളും അടിച്ച് സംസാരിക്കുകയും ചെയ്ത Mamata Banerjee ഒടുവിൽ ഈ കൂടിക്കാഴ്ച ബഹിഷ്കരിച്ച് പാതിക്കിറങ്ങിപ്പോവുകയായിരുന്നു. കറുത്ത വസ്ത്രം ധരിച്ചാണ് അവർ കൂടിക്കാഴ്ചയ്ക്ക് എത്തിയത് പ്രതിഷേധ സൂചകമായി എന്നുള്ളത് തന്നെ അവരുടെ ഒരു മനോഭാവത്തിൻ്റെ സൂചനയാണെന്നാണ് നിരീക്ഷകർ പറയുന്നത്. അതെന്തുമായിക്കോട്ടെ, കറുത്ത വസ്ത്രമോ വെളുത്ത വസ്ത്രമോ ചുവന്ന വസ്ത്രമോ അല്ലെങ്കിൽ പച്ച വസ്ത്രമോ ചന്ദ്രക്കലയും നക്ഷത്രവും അങ്കിതമായിട്ടുള്ള അങ്കിയോ എന്ത് വേണേ അവർക്ക് ധരിച്ചു വരാം എന്നുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട് എന്ന് മറ്റൊരു കൂട്ടർ പറയുന്നു. അത് സത്യമാണ് താനും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഒരു കൂടിക്കാഴ്ചയിൽ അവർ പ്രകടിപ്പിച്ചൊരു മനോഭാവം ഏതാണ്ടൊരു ഭ്രാന്തിൻ്റെ അവസ്ഥയിലേക്ക് അവർ എത്തിയിട്ടുണ്ട് എന്നുള്ള സംശയങ്ങൾ ഉയർത്തുന്നതാണ്. എന്താണ് അവരുടെ ഈ ഒരു മാനസികാവസ്ഥയ്ക്ക് കാരണം? വളരെ ലളിതമാണ്. ഈ SIR പൂർണ്ണമായി വെസ്റ്റ് ബംഗാളിൽ നടപ്പാക്കപ്പെട്ടാൽ പശ്ചിമ ബംഗാളിൽ ഇന്നോളം മമതാ ബാനർജിയെ കാത്തു സൂക്ഷിച്ചിരുന്ന, ശ്രദ്ധിക്കണം, Mamata Banerjee കാത്തു സൂക്ഷിച്ചിരുന്നതല്ല, മമതാ ബാനർജിയെ കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു വോട്ട് ബാങ്കുണ്ട്. അനധികൃതമായി ബംഗ്ലാദേശിൽ നിന്ന് വെസ്റ്റ് ബംഗാളിൽ, പശ്ചിമ ബംഗാളിൽ കുടിയേറിയ ബംഗ്ലാദേശികളും റോഹിംഗ്യനും അടിസ്ഥാനപരമായി ജിഹാദി മനോഭാവമുള്ള ഇസ്ലാമിക ഭീകരവാദികൾ, അവരുടെ ഒരു വമ്പൻ വോട്ട് ബാങ്ക് പശ്ചിമ ബംഗാളിലുണ്ട്, നിലനിൽക്കുന്നുണ്ടെന്ന്. ആ വോട്ട് ബാങ്ക്, ഈ ജിഹാദികളും വെസ്റ്റ് ബംഗാളികളും വെസ്റ്റ് ബംഗാളിലേക്ക് കുടിയേറിയ, അനധികൃതമായി കുടിയേറിയ ബംഗ്ലാദേശികളും റോഹിംഗ്യമാരും ഒക്കെ ഉൾപ്പെട്ട, റോഹിംഗ്യക്കാരും ഒക്കെ ഉൾപ്പെട്ട ഒരു വോട്ടർ പട്ടിക തന്നെ നിലനിർത്തിക്കൊണ്ട് വേണം 2026 നടക്കുവാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടുവാൻ എന്നുള്ളൊരു വാശി മമതാ ബാനർജിക്കുണ്ട്. വാശിയെന്നല്ല, അതവരുടെ ഒരു വളരെ അത്യാവശ്യമായ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ആവശ്യം തന്നെയാണ്. കാരണം അത്തരമൊരു വോട്ട് ബാങ്ക് അവരുടെ പിന്നിലില്ലെങ്കിൽ ഒരുപക്ഷെ മമതാ ബാനർജി ദയനീയമായ പരാജയം തന്നെ തിരഞ്ഞെടുപ്പിൽ സന്ധിച്ചേക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ പശ്ചിമ ബംഗാളിലെ BJPയുടെ അധ്യക്ഷനായിട്ടുള്ള സുവേന്ദു അധികാരി ഉൾപ്പെടെയുള്ളവർ ഉയർത്തുന്നതുമുണ്ട്. അത് ഒരു പരിധിവരെ സത്യമാണ് താനും. ഈ SIR പൂർണ്ണമായും കൃത്യമായും പശ്ചിമ ബംഗാളിൽ നടപ്പാക്കപ്പെട്ടാൽ ആ വോട്ട് ബാങ്ക് ഇല്ലാതാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അല്ലെങ്കിൽ ആ വോട്ട് ബാങ്കിൽ വലിയൊരു ശതമാനം ഈ വ്യാജമായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ജിഹാദികൾ പുറത്താകും വോട്ടർ പട്ടികയിൽ നിന്ന്, അവർക്ക് വോട്ടവകാശം ഉണ്ടാകുകയില്ല. അതിൻ്റെ പ്രതിഫലനം തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും സംശയമേതും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് മമതാ ബാനർജി ഏതാണ്ട് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലെത്തുന്നത്. കാരണം അവർക്ക് കൃത്യമായിട്ടറിയാം, തിരഞ്ഞെടുപ്പിൽ അവർക്കൊരു പരാജയം നേരിട്ട് മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് അവരിറങ്ങേണ്ടി വന്നാൽ ആദ്യം അവരെ വേട്ടയാടാൻ പോകുന്നത് അവർ തന്നെ തീറ്റിപ്പോറ്റിയിരുന്ന തൃണമൂൽ കോൺഗ്രസിലെ ഗുണ്ടാ നേതാക്കളായിരിക്കും. അതാണ് പശ്ചിമ ബംഗാളിൻ്റെ ചരിത്രം. കാരണം കമ്മ്യൂണിസ്റ്റുകാരെ ആദ്യമായി തിരഞ്ഞു പിടിച്ച് വേട്ടയാടിയത്, അവർ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കപ്പെട്ട ദിവസം തന്നെ അവരെ തിരഞ്ഞു പിടിച്ച് വേട്ടയാടിയത് അവർ തന്നെ തീറ്റിപ്പോറ്റിയ ഗുണ്ടകളായിരുന്നു. അവരുടെ തന്നെ വലം കൈയും ഇടം കൈയുമായി പശ്ചിമ ബംഗാളിൽ സിംഗൂരും നന്ദിഗ്രാമും ഒക്കെ നടപ്പിലാക്കുവാൻ, അതിനുമപ്പുറത്തുള്ള നിരവധി കൂട്ടക്കൊലകൾക്ക് കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളെ സഹായിച്ച പ്രമുഖ ഗുണ്ടകൾ തന്നെയായിരുന്നു കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടുവാൻ പശ്ചിമ ബംഗാളിൽ മുമ്പിൽ നിന്നത്. അതേ ചരിത്രം തൻ്റെ കാര്യത്തിലും ആവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ മമതാ ബാനർജിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രാഥമികമായും പരമമായും അധികാരത്തിൽ തന്നെ തുടരുവാനുള്ള എന്ത് കുതന്ത്രങ്ങളും ഉപയോഗിക്കുവാൻ അവർ നിർബന്ധിതയാവുന്നത്. ആ നിർബന്ധത്തിൻ്റെ സമ്മർദ്ദം താങ്ങാനാവാതെ ഏതാണ്ടൊരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് അവരിപ്പോൾ ഒന്ന് പറയാതെ വയ്യ. കാരണം അതാണ് അവരുടെ പ്രവൃത്തികൾ സൂചിപ്പിക്കുന്നത്. ഇതിലുള്ളൊരു അപകടം, ഇത്തരത്തിലുള്ളൊരു ഭ്രാന്തമായ മാനസികാവസ്ഥയിലേക്ക് അവർ പൂർണ്ണമായി തള്ളപ്പെട്ട് കഴിഞ്ഞാൽ അവരെപ്പോലൊരു വ്യക്തി എന്ത് പ്രവർത്തിക്കുമെന്ന് പറയുവാൻ സാധിക്കില്ല. അത് പ്രവചനാതീതമാണ്. ഒരുപക്ഷെ പശ്ചിമ ബംഗാളിന് മുഴുവനായി തീയിടുവാൻ തന്നെ അവർ മടിക്കില്ല. അക്രമങ്ങൾ ആ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം അഴിച്ചുവിടുവാനുള്ള സ്വാതന്ത്ര്യം അവരുടെ കൂടെ നിൽക്കുന്ന ഗുണ്ടകൾക്ക് അവർ സ്വതന്ത്രമായി വിഹരിക്കുവാനുള്ളൊരു അവസരം നൽകി ഇത്തരത്തിലുള്ളൊരു സാഹചര്യം പശ്ചിമ ബംഗാളിൽ സംജാതമാക്കിയേക്കാം. അതായത് പശ്ചിമ ബംഗാൾ മുഴുവൻ നിന്ന് കത്തുന്നൊരു സാഹചര്യം സംജാതമാക്കിയേക്കാം. മുൻപും അവരത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ചെറിയ ഒരു സാമ്പിൾ വെടിക്കെട്ട് എന്ന് പറയുന്നത് പോലുള്ള കലാപങ്ങളും അക്രമങ്ങളുമൊക്കെ പശ്ചിമ ബംഗാളിൽ അഴിച്ചുവിടുവാൻ അവരുടെ സഹായികളായിട്ടുള്ള വിശ്വസ്തരായ ഗുണ്ടകൾക്ക് സ്വതന്ത്രമായ വിഹാര നിലങ്ങൾ ഒരുക്കി നൽകിയവർ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ മുൻപും പശ്ചിമ ബംഗാളിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരവസ്ഥയിലേക്കാണോ പശ്ചിമ ബംഗാൾ പോകുന്നത്? ഈ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ മമതാ ബാനർജി ജിഹാദികളെ തന്നെ ഉപയോഗിച്ച് ഒരു ഹിന്ദു വംശഹത്യ തന്നെ പശ്ചിമ ബംഗാളിൽ നടത്തിയേക്കുമോ എന്നുള്ള ഭയത്തിലാണ് പശ്ചിമ ബംഗാളിലെ BJPക്കാരും സാധാരണ ജനങ്ങളും. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോഴും മമതാ ബാനർജിയെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ഹിന്ദുക്കൾ പശ്ചിമ ബംഗാളിലുണ്ട്. കേരളത്തിലുള്ളതുപോലെ നമ്മളെയൊന്നുമല്ലല്ലോ ജിഹാദികൾ ഉപദ്രവിക്കുന്നത്, മറ്റുള്ളവരെയല്ലേ. ഈ ഭദ്രലോകം എന്ന് പറയുന്നൊരു പ്രദേശത്ത് പശ്ചിമ ബംഗാളിൽ പോയിട്ടുള്ളവർക്കറിയാം, ഭദ്രലോകം എന്ന് പറയുന്നൊരു പ്രദേശത്ത് താമസിക്കുന്ന ഹിന്ദുക്കൾ ഞങ്ങളെപ്പോഴും സുരക്ഷിതരാണ്, ഞങ്ങൾക്ക് മമതാ ബാനർജി ഇടയ്ക്കിടയ്ക്ക് ഓരോ എല്ലും കഷ്ണങ്ങൾ ഇട്ട് തരും, സുഖിപ്പിക്കാനായിട്ട് കിറ്റ് തരും, കേരളത്തിൽ കൊടുക്കുന്നത് പോലെ. കിറ്റിന് സമാനമായ മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങളോ, ഇലക്ട്രിസിറ്റി വിദ്യുത് ശക്തിക്കൊരു 10 രൂപ കുറയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് വെള്ളം സൗജന്യമായി നൽകുകയോ, ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അത് തന്നെയായിരിക്കണം കൃത്യമായിട്ട് നൽകുന്ന ആനുകൂല്യങ്ങളെന്നല്ല, പല ആനുകൂല്യങ്ങളും നൽകി സുഖിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു വിഭാഗം ഈ ഭദ്രലോകം എന്ന് പറയുന്ന പ്രദേശത്ത്, അല്ലെങ്കിൽ ഭദ്രലോകം എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തരംതിരിക്കുന്ന ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശത്ത് വസിക്കുന്ന ഒരു നല്ലൊരു വിഭാഗം ഹിന്ദുക്കൾ ഇപ്പോഴും മമതാ ബാനർജിയെ പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് വലിയൊരു നാശത്തിൻ്റെ കൊടുങ്കാറ്റ് അഴിച്ചു വിടാനുള്ള ശക്തി മമതാ ബാനർജി പിന്തുണയ്ക്കുന്ന ഈ ജിഹാദി ഗുണ്ടാ സംഘത്തിനുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ ഗുണ്ടാ സംഘത്തിനെ സ്വതന്ത്രമായി മമതാ ബാനർജി കെട്ടഴിച്ചു വിടുമോ ഈ തരുണത്തിൽ എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു വസ്തുത. കാരണം ഈ SIR എന്നുള്ള ഒരു പ്രക്രിയ പൂർണ്ണമായി പശ്ചിമ ബംഗാളിൽ നടപ്പാക്കുവാൻ മമതാ ബാനർജി ഒരു തരത്തിലും ഇഷ്ടപ്പെടുന്നില്ല. അതിനെ തടയുവാൻ അവരേത് നിലവരെയും താഴും, എന്തും ചെയ്യും എന്നുള്ളൊരവസ്ഥയിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയപ്പെടേണ്ട ഒരവസ്ഥയാണ് പശ്ചിമ ബംഗാളിൽ നിന്ന് നിലനിൽക്കുന്നത്. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.